Hello friends, welcome to Ayinuz kitchen. നമ്മൾ ഇന്ന് റവ കൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ക്രഞ്ചി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഒരു സ്നാക്കിന്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നമ്മൾ ചായ ഇടാൻ എടുക്കുന്ന സമയത്ത് കൊണ്ട് തന്നെ നമുക്കിത് പൊരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അത്രയും ഈസിയാണ്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോയി നോക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകാം. ഇതിന് വേണ്ട INGREDIENTS നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. 1 കപ്പ് മൈദയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ 1/2 കപ്പ് പഞ്ചസാരയും 1/2 കപ്പ് റവയും 1¼ കപ്പ് ചൂടുവെള്ളമാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നല്ല ചൂടില്ല കേട്ടോ, ചെറിയ ചൂടോട് കൂടിയിട്ടുള്ള, എന്നാൽ ഒരുപാട് എന്താണ് തണുത്തതും അല്ലാത്ത വെള്ളം വേണം എടുക്കാൻ. അതായത് നോർമൽ വെള്ളവും അല്ല, നല്ല ചൂടുള്ള വെള്ളവും അല്ല. അപ്പം ആ ഒരു വെള്ളമാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ആ 1 കപ്പ് മൈദ നമ്മുടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ 1/2 കപ്പ് റവയും 1/2 കപ്പ് പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നു. ഈ പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കാം. ഇതിപ്പോൾ നോർമലായിട്ടുള്ള മധുരമാണ്. ചിലർക്ക് മധുരം അത്ര ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് ആ 1¼ കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുമ്പോൾ അതിന്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഒരുപാട് തിക്കുമായി പോകരുത്, ഒരുപാട് ലൂസും ആവരുത്. അപ്പൊ ഞാൻ ഈ 1¼ കപ്പ് വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് നോക്കിയെടുക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന മൈദയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഈ ഒരു വെള്ളത്തിന്റെ മെഷർമെന്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ ഒരുപാട് അങ്ങ് തിക്കാവാതെയും അതുപോലെ തന്നെ ഒരുപാട് ലൂസ് ആവാതെയും നോക്കാം. അപ്പൊ ഈ ഇപ്പൊ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് സോഡാപ്പൊടിയാണ്. ഈ ഒരു സോഡാപ്പൊടി നമ്മളൊരു 1/4 ടീസ്പൂൺ മതി കേട്ടോ. 1/4 ടീസ്പൂണോടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പൊ നമ്മുടെ ഈ ഒരു മിക്സിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ഇത്രയും ഇൻഗ്രീഡിയന്റ് മാത്രമേ നമ്മൾ ഇതിലേക്ക് വേണ്ടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉള്ളത് കേട്ടോ. ഇനി നമുക്കൊരു 10 15 മിനിറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം ഉണ്ടെങ്കിൽ അരമണിക്കൂർ വരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് മാറ്റി വെച്ച് ഈ റവ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ടൈം, അതാണ് നമ്മൾ ഈ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു കൊടുക്കുന്നത്. അപ്പൊ ഈ റവ ഒന്ന് കുതിർന്ന് വരുമ്പോൾ തന്നെ കുറച്ചും കൂടി ഒന്ന് തിക്കാവും കേട്ടോ ഇത്. കാരണം ഈ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള റവ നന്നായിട്ടൊന്ന് കുതിർന്നിട്ടുണ്ടാവും. അപ്പൊ ആ ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല തിക്കാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇതിൽ നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ അപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പച്ചട്ടി ഇതിൽ കുഴിഞ്ഞ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അപ്പച്ചട്ടി യൂസ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ചില അപ്പച്ചട്ടികൾ കുറച്ച് പരന്നിട്ടായിരിക്കും ഉണ്ടാവുക. ആ ഒരു ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതെടുത്തു കഴിഞ്ഞാൽ എണ്ണ അത്രയും നിന്ന് അത് ഫ്രൈ ആയി കിട്ടൂല. അപ്പൊ എന്താ വെച്ചാൽ കുഴിഞ്ഞ അപ്പച്ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പച്ചട്ടിയിൽ തന്നെ എടുക്കാം. കാരണം ഒരുപാട് എണ്ണയൊന്നും അപ്പൊ ആവശ്യം വരില്ല. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് നമുക്ക് ഓരോന്നോരോന്നാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പൊ ആ ഒരു ഇതിൽ നമുക്ക് കുഴിഞ്ഞതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം കേട്ടോ.
നമുക്കിതിന് ഒരുപാട് ടൈമൊന്നും ആവശ്യമില്ല. നമ്മൾ ആദ്യം ഒരു ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കുന്നത്. നല്ല തിളച്ച എണ്ണയിലേക്കാണ് നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് പൊങ്ങി കിട്ടും. അതുപോലെ തന്നെ കളറും പെട്ടെന്ന് ചേഞ്ച് ആവും. അതുകൊണ്ട് നമ്മൾ ആദ്യം ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ല ഇതായി തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾ കളർ ഇത് ചേഞ്ച് ആയി വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ടൈമിൽ നിങ്ങൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്ത് ആ ബാക്ക് സൈഡും ഇതേപോലെ കളറായി വരുമ്പോൾ നമുക്കത് കോരി മാറ്റാം. അപ്പോഴത്തേനും അതിന്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടാവും. അതുപോലെ ഇതിന്റെ സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ആ ഫുള്ള് മാവും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അതിന്റെ സൈഡൊക്കെ എന്ന് പറയുന്നത് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ടൈപ്പാണ്. നമ്മൾ റവ ചേർത്തിട്ടുള്ളത് കൊണ്ടാണ് ഇത്രയും ക്രിസ്പ്നെസ് വരുന്നത്. അപ്പൊ നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ തന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന ടൈമിലായാലും നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ എപ്പോഴും കഴിക്കുന്ന നെയ്യപ്പവും ഉണ്ണിയപ്പത്തിൽ നിന്നൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് അവർക്ക് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റും. എന്തായാലും ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറന്നുകൊണ്ട്. വളരെ ഈസിയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്കതൊന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന അത്രയും താമസമുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി സ്നാക്ക് നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.